ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല നാളെ. തലസ്ഥാനത്ത് എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമായി. കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചു. ഇന്ന് ഉച്ച മുതൽ നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഭക്തർ ഇത്തവണ എത്തുമെന്നാണ് കണക്കുകൂട്ടുന്നത്. സുനിഷ അയല്ലൂർ ചേരുന്നു ആറ്റുകാലിൽ നിന്ന്. സുനിഷ അയല്ലൂർ, ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങിയപ്പോൾ മുതൽ അവിടെ നിന്നുള്ള വിവരങ്ങൾ തത്സമയം നൽകിക്കൊണ്ടിരിക്കുകയാണ് സുനിഷ. ഇന്നിപ്പോൾ പൊങ്കാല തലേന്ന് കൂടുതൽ ഭക്തരെത്തിക്കൊണ്ടിരിക്കുകയാണോ ആറ്റുകാലിലേക്ക്? സുനിഷ കേൾക്കാമോ? സുനിഷ അയല്ലൂർ കേൾക്കാമോ? ആറ്റുകാൽ പൊങ്കാലയുടെ തലേന്ന് എത്രത്തോളം തിരക്കുണ്ട്?
സുജയ, വലിയൊരു ഭക്തജന പ്രവാഹം തന്നെയാണ് നമുക്ക് ആറ്റുകാൽ ക്ഷേത്രത്തിൽ കാണാൻ കഴിയുന്നത്. ഒരുപക്ഷേ ഇതാ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. ഇത് ക്ഷേത്രത്തിന്റെ ഈ നടക്കിൽ തന്നെ ഇത്രയധികം തിരക്കുണ്ട്. ഇനി ക്ഷേത്രത്തിന് പുറത്തെ ഗ്രൗണ്ടിലേക്ക് നോക്കിയാൽ ഇതിലേറെ തിരക്കാണ്. ഈ പുലർച്ചെ മുതൽ പുലർച്ചെ ഒരു 2 മണി 3 മണി മുതലൊക്കെ ക്യൂ നിൽക്കുന്ന ആളുകളും ഇപ്പോഴും ഈ നടപ്പന്തലിൽ ക്യൂ നിൽക്കുന്ന തരത്തിലേക്കുള്ള തിരക്ക് ഇന്ന് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ നാളെ ഇതിന്റെ മൂന്നിരട്ടി തിരക്കുണ്ടാകുമെന്നൊരു കണക്കൂട്ടലിൽ തന്നെയാണ് ഉള്ളത്. നിലവിൽ ഇപ്പോൾ 12 മണിക്ക് ദീപാരാധനയാണ്, 1 മണിക്ക് നടയടയ്ക്കും, പിന്നെ 5 മണിക്കാണ് നട തുറക്കൽ. പക്ഷേ അതുവരെയെങ്കിലും ഈ ഭക്തജനങ്ങൾക്ക് കൃത്യമായി തന്നെ ക്ഷേത്രത്തിനകത്ത് കയറി തൊഴാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക, അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുക എന്നത് തന്നെയാണ്. വേഗത്തിൽ ആളുകളെ കയറ്റിവിടാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും അത്രയധികം ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. നാനാഭാഗങ്ങളിൽ നിന്നുള്ള, പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മറ്റ് ജില്ലകളിൽ നിന്നുള്ള നിരവധി ആളുകൾ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന സമയമാണ് ഇന്ന് എന്ന് പറയുന്നത്. കാരണം നാളെ രാവിലെ ഈ പൊങ്കാല അടുപ്പുകളൊക്കെ തയ്യാറാക്കേണ്ടതുണ്ട്. ഇന്ന് രാത്രി തന്നെ വൈകുന്നേരം തന്നെ വന്ന് തയ്യാറാക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ചേച്ചി എവിടെ നിന്ന് വരികയാണ്?
അഞ്ചല്.
അഞ്ചലിൽ നിന്ന്.
ആ.
ക്യൂ നിന്ന് തളർന്നോ?
ആ.
ഒരുപാട് നേരമായി വന്നിട്ട്?
പിന്നെ എന്തൊരു 10:30 ആയപ്പോഴാണ് കയറിയത്.
എപ്പോഴും പൊങ്കാല ഇടുന്ന ആളാണ്?
ആ, 10-33 കൊല്ലം കൊണ്ട് വരുന്ന.
10-33 വർഷമായി പൊങ്കാല ഇടുന്ന ആളുകളൊക്കെ ഉണ്ട്. ചേച്ചി എവിടെ നിന്ന് വരികയാണ്?
മലപ്പുറത്തുനിന്ന്.
മലപ്പുറത്ത്. ഒരുപാട് നേരമായി എത്തിയിട്ട്?
ആ.
ക്യൂ നിന്നിട്ട് മണിക്കൂറുകളായെന്ന് തോന്നുന്നു.
ആ.
ചേച്ചി, ചൂട് കാലമാണ്, അപ്പോ വെള്ളമൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഓ, വെള്ളം കിട്ടുന്നുണ്ട്.
സുജയ, ഇത്തരത്തിലുള്ള ക്രമീകരണം, അതായത് ചൂടായതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളിലും കുടിവെള്ളത്തിനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെയും ഒരുക്കിയിട്ടുണ്ട്. കൃത്യമായി ഭക്തർക്ക് വെള്ളം ആവശ്യമാണെങ്കിൽ അതിനനുസരിച്ചുള്ള വോളണ്ടിയർമാർ ഈ വെള്ളം കൊടുക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഏതായാലും ഈ ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ പരിസരത്തൊക്കെ തന്നെയും.
സുനിഷ, ഇന്ന് ഉച്ച കഴിയുമ്പോൾ, അതായത് നാളെ പൊങ്കാല ഇടുന്നതിനായി ഇന്നലെ മുതലേ ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ടാകും ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ. ഇന്നിപ്പോൾ അവിടെ ആളുകൾക്ക് താമസ സൗകര്യം ഒരുക്കാനൊക്കെ ചുറ്റുപാടുമുള്ള എല്ലാ വീടുകളും തുറന്നു കൊടുക്കുന്നതൊക്കെയാണ് നമ്മൾ പതിവായി കാണാറുള്ളത്. ഇനി ഉച്ചയ്ക്ക് ശേഷം വഴികൾക്ക് കൂടുതൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകില്ലേ? ഗതാഗത ക്രമീകരണങ്ങൾ എങ്ങനെയാണ്?
സുജയ, ഇന്ന് 1 മണി തൊട്ട് ഗതാഗത നിയന്ത്രണമാണ് തലസ്ഥാന നഗരത്തിൽ ഒന്നാകെ. അതുകൊണ്ട് തന്നെ കൃത്യമായി ഈ സുജയ പറഞ്ഞതുപോലെ വിവിധ ജില്ലകളിൽ നിന്ന് വരുന്ന ആളുകളാണ്, ഒരുപക്ഷെ വാഹനവുമായി എത്തുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാകും ഏത് വഴിയെ പോകണമെന്നുള്ളതൊക്കെ. അത് കൃത്യമായി തന്നെ പോലീസ് ആ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നതാണ്. അതായത് ഇന്ന് ഉച്ചയ്ക്ക് 1 മണി മുതൽ നാളെ രാത്രി 8 മണി വരെ പൂർണ്ണമായും ഗതാഗത നിയന്ത്രണമാണ് തലസ്ഥാന നഗരത്തിലുള്ളത്. ഏത് ഭാഗത്തിലൂടെ വാഹനങ്ങൾ പോകേണ്ടതുണ്ട്, എവിടെയൊക്കെയാണ് പാർക്ക് ചെയ്യേണ്ടത് എന്നതൊക്കെ തന്നെയും സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ കൃത്യമായി ഓരോ ഭാഗങ്ങളിലും നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ള അറിയിപ്പുകളും നൽകുന്നുണ്ട് എന്നതാണ്. ഒപ്പം തന്നെ നമ്മൾക്ക് വരാനായാലും 10-32ഓളം ഈ പാർക്കിംഗ് സ്പോട്ടുകൾ, പാർക്കിംഗ് ഏരിയകളാണ് ഈ ഓരോ ഭാഗത്തായി നൽകിയിട്ടുള്ളത്. അത് ഏതൊക്കെ ഭാഗത്താണ് എന്നൊക്കെ തന്നെയും കൃത്യമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്ന ആളാകട്ടെ, KSRTC bus സ്റ്റാൻഡിലേക്ക് ഇറങ്ങുന്ന ആളാകട്ടെ, അവർക്ക് KSRTCയുടെ സർവീസ് ഈ ആറ്റുകാൽ ക്ഷേത്രം വരെ കൃത്യമായി തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതായത് ചെയിൻ സർവീസുകളൊക്കെ തന്നെയും ഈ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഏതായാലും വാഹനത്തിന്റെ ഭാഗമായി ഉണ്ട്. ഒപ്പം തന്നെ ഇന്ന് ഉച്ച മുതൽ തിരുവനന്തപുരത്ത് പ്രാദേശിക അവധിയാണ്. നാളെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഇതര സ്ഥാപനങ്ങൾക്കൊക്കെ തന്നെയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് കളക്ടർ. അങ്ങനെ എല്ലാ രീതിയിലും ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള സജ്ജീകരണങ്ങൾക്കായുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട് സുജയ. അതിൽ പ്രധാനപ്പെട്ടത് ഈ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണ് ഇത്തവണത്തെ ആറ്റുകാൽ പൊങ്കാല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ നമ്മൾ ഈ പ്ലാസ്റ്റിക് കവറിലൊക്കെ തന്നെയും അരിയും മറ്റ് പൊങ്കാല നേദിക്കാനുള്ള ഈ സാധനങ്ങളൊക്കെ എത്തിക്കാറുണ്ട്. പക്ഷെ ഇത്തവണ അത് വേണ്ട എന്നുള്ളതാണ്. ഈ മൺകലം വാങ്ങിക്കുമ്പോൾ ആ മൺകലത്തിൽ തന്നെ ഈ പാത്രങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ തുണിസഞ്ചി എടുക്കുക എന്നുള്ള തരത്തിലുള്ള ഈ നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഭക്തർ കൂടി ശ്രദ്ധിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കാണുന്നത് പോലെ ഇത്രയധികം തിരക്കാണ്. അതുകൊണ്ട് തന്നെ മോഷണത്തിനുള്ള സാധ്യത അത് വളരെയേറെ കൂടുതലാണ് എന്നതാണ്. നമ്മൾ തന്നെ കഴിഞ്ഞ തവണ കണ്ടതാണ്, ഒരാൾ ഈ കുഞ്ഞിന്റെ കൊലുസ് മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ഒരു ദൃശ്യം.
തീർച്ചയായും വിലപ്പെട്ട സാധനങ്ങൾ, അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ അതൊക്കെ അധികം കൊണ്ടുവരാതിരിക്കുക.
അത്തരത്തിലുള്ള
ആറ്റുകാൽ ക്ഷേത്ര പരിസരത്തേക്ക് വരുന്ന ആളുകൾ കൂടുതൽ സ്വന്തം സാധനങ്ങളൊക്കെ സൂക്ഷിക്കുക എന്ന മുന്നറിയിപ്പുകളും പോലീസ് അവിടെ നൽകുന്നുണ്ട്. നമുക്ക്